ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ വിചാരിക്കുന്ന വീഡിയോ ഡേ ഇൻ my ലൈഫാണ്. മൊത്തത്തിലൊന്നും എടുത്തിട്ടില്ല, കഴിയുന്ന ഭാഗങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. രാവിലെ എണീറ്റിട്ടൊക്കെ ഒരുപാട് നേരമായിട്ടോ. അപ്പോൾ എണീറ്റ ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഇന്ന് ഓട്ടടയും പട്ടാണിക്കറിയും ചായയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിച്ചു. ഞാൻ കഴിക്കണേ മുന്നേ മക്കൾക്കൊക്കെ കൊടുത്തിട്ടോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ കഴിക്കാനിരുന്നത്. അപ്പോൾ അതങ്ങനെ കഴിച്ചു. പിന്നെ കഴിക്കലിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, അമ്മയും ഉപ്പയൊക്കെ ഉണ്ട് കൂടെ. ചായക്കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ വേറെയും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മക്കളെ കുളിപ്പിക്കുന്നതും അവരെ ഉറക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ കഴിഞ്ഞതിൻ്റെ ശേഷം ലഞ്ച് പ്രിപ്പറേഷൻ തുടങ്ങി. കറിയൊക്കെ ഉമ്മ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീരയും പരിപ്പും കൂടിയുള്ള കറിയായിരുന്നു. പിന്നെ അതിലേക്ക് കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് ഞാൻ ഒഴിച്ചു. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വെണ്ടക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപ്പേരി ഉണ്ടാക്കി. സാധാ ഉപ്പേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉള്ളിയും ഒക്കെ ആദ്യം വേവിച്ചിട്ട് പിന്നെ വെണ്ടക്ക ഇട്ട് കൊടുക്കുക, അത്ര തന്നെ. പിന്നെ പപ്പടം പൊരിച്ചെടുത്തു. പപ്പടം ഇവിടെ നിർബന്ധമാണ് കേട്ടോ. പപ്പടം ഉമ്മാക്ക് എപ്പോഴും വേണം. അപ്പോൾ നമ്മളെന്നും പപ്പടം പൊരിക്കാറുണ്ട്. അത്ര നല്ലതൊന്നുമല്ല എന്നറിയാം, എന്നാലും പപ്പടം ഉണ്ടാക്കാറുണ്ട് ഗൈസ്. പപ്പടം പൊരിച്ചതിന് ശേഷം മീൻ പൊരിക്കാനുണ്ടായിരുന്നു. മീനുമ്മ മുറിച്ച് മസാലയൊക്കെ തേച്ച് വെച്ചതായിരുന്നു. എനിക്ക് പൊരിക്കാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് മീൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. തളമീൻ എന്നാണ് കേട്ടോ ഇവിടെ പറയുക. നല്ല വലുപ്പമുള്ള നീണ്ടിട്ടുള്ള ഒരു മീനില്ലേ, ആ മീനായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. മീൻ പൊരിക്കുന്ന ടൈം കൊണ്ട് ഞാൻ പോയി വേഗം കുളിച്ചിട്ടോ. കുളിച്ച് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലഞ്ച് കഴിക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ മക്കൾക്കൊക്കെ ലഞ്ചൊക്കെ കൊടുത്തു. ഫുഡ് കഴിക്കാനും നമ്മളെ കൂടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആരെയും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതാണ്. ഇനി അതുകൊണ്ട് അവർക്കൊന്നും പ്രശ്നം വേണ്ട വെച്ചിട്ട് വീഡിയോയിൽ ഞാൻ ആരെയും കാണിക്കാറില്ല.
അങ്ങനെ നമ്മളുണ്ടാക്കിയ കൂട്ടാനൊക്കെ കൂട്ടി നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂത്ത മോനിക്ക് തോണി ഉണ്ടാക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പഴയ ബുക്കിൽ നിന്ന് പേപ്പറൊക്കെ കീറി ഞാനും അവനും കൂടി കുറച്ച് തോണികളൊക്കെ ഉണ്ടാക്കി. ഒറ്റയ്ക്ക് തോണി ഉണ്ടാക്കാൻ അവനറിയാമെന്ന് പറഞ്ഞാണ് വീഡിയോ എടുക്കാൻ വന്നത്. പക്ഷെ എത്ര ആയിട്ടും ഉണ്ടാക്കി കഴിയണില്ല. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഉണ്ടാക്കി. അപ്പോഴേക്ക് ചെറിയ ആളെ ഞാൻ ഉറക്കിട്ടോ. ഉറക്കി കഴിഞ്ഞതിന് ശേഷം ഞാനും കുറച്ച് ഉറങ്ങി. എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ നമ്മളൊരു ക്യാരറ്റ് ജ്യൂസൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു അങ്ങനെ ഇരുന്നു. പിന്നെ ചായയൊക്കെ അതിന്റെ ഇടയിൽ കുടിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാൻ മറന്നുപോയി. പിന്നെ രാത്രിയായപ്പോൾ നല്ല മഴ പെയ്തു. നല്ല സുഖമുണ്ടായിരുന്നു മഴ പെയ്തപ്പോൾ. കുറേ ആയിട്ട് വേനൽ തന്നെയല്ലേ, അപ്പോൾ ഇവിടെ മഴ ഇപ്പോഴാണ് പെയ്യുന്നുള്ളൂ. നല്ല അടിപൊളി മഴ ആയിരുന്നു. മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡിന്നറൊക്കെ കഴിച്ച് ഞങ്ങൾ ഉറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ day in my life. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഗൈസ് ബൈ.